Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ പരിശീലകനായിരുന്ന ഡൊറിവാൽ ജൂനിയർക്ക് സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. പകരക്കാരനെ ഇപ്പോഴും നിയമിച്ചിട്ടില്ല. ജോർഹെ ജീസസിനാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ കൺഫർമേഷനുകൾ ഒന്നും വന്നിട്ടില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ റിപ്പോർട്ട് ഗ്ലോബോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Jorge Jesus നിലവിൽ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഹിലാലിന്റെ പരിശീലകനാണ്. അദ്ദേഹത്തെ ഉടൻ തന്നെ കൈവിടാൻ Al Hilal ഉദ്ദേശിക്കുന്നില്ല. അതായത് വരുന്ന ജൂൺ മാസം മുതൽ ജൂലൈ മാസം വരെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് നടക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ജോർഹെ ജീസസിനെ കൈവിടുന്ന കാര്യം Al Hilal പരിഗണിക്കുക. അതിനു മുന്നേ അദ്ദേഹത്തെ പോകാൻ Al Hilal അനുവദിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഗ്ലോബോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ജോർഹെ ജീസസിനെ കൊണ്ടുവരണമെങ്കിൽ അടുത്ത ജൂലൈ മാസം വരെ CBF wait ചെയ്യേണ്ടി വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. റയൽ മാഡ്രിഡിന്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സ്ഥിതി. അതായത് ആഞ്ചലോട്ടിക്ക് നേരത്തെ വരാൻ കഴിയില്ല. അദ്ദേഹം റയൽ വിടുകയാണെങ്കിൽ തീർച്ചയായും അത് ക്ലബ്ബ് വേൾഡ് കപ്പിന് ശേഷം മാത്രമായിരിക്കും. ആഞ്ചലോട്ടിയെ ലഭിക്കണമെങ്കിലും CBF ഒരുപക്ഷെ അതുവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ CBF ഉടനടിയൊന്നും തീരുമാനം എടുക്കാൻ സാധ്യതയില്ല. അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് മത്സരങ്ങൾ Brazil കളിക്കുന്നുണ്ട്. ഇക്വഡോറും പരാഗ്വേയുമാണ് Brazil ഇന്റെ എതിരാളികൾ. ആ മത്സരങ്ങൾക്ക് ഒരുപക്ഷെ ഒരു താൽക്കാലിക പരിശീലകനെ നിയമിക്കാനുള്ള ശ്രമങ്ങളായിരിക്കും Brazil നടത്തുക. അതിനുശേഷം അടുത്ത ജൂലൈ മാസത്തിലായിരിക്കും ഒരുപക്ഷെ CBF ഒരു മുഖ്യ പരിശീലകനെ നിയമിക്കുക. ഏതായാലും എന്ത് തീരുമാനങ്ങളാണ് CBF എടുക്കുക എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.